അസ്സലാമു അലൈക്കും. ഹായ്, Matbakh baytiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ബാച്ചിലേഴ്സിനും കൂടിയും പറ്റുന്ന രീതിയിൽ ഒരു മുരിങ്ങയും പരിപ്പും വെച്ചിട്ടൊരു പാൽക്കറിയാണ്. എളുപ്പത്തിൽ തന്നെ നമ്മുടെ ബാച്ചിലേഴ്സിന് ഈ കറി എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കുക്കർ വെച്ചിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്ക ഉണ്ടാക്കുന്നത്. കുക്കറിലേക്ക് കാൽ കപ്പ് പരിപ്പ്, നാല് പച്ചമുളക്, അരമുറി വലിയ ഉള്ളി, നാലല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ തക്കാളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്.
ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് കുക്കർ മൂടി വെച്ച് നമുക്ക് അതിനെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കറിക്കാവശ്യമായ മുരിങ്ങയാണിത്. ഒരു ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങ ചിരവി ചിരവി വെച്ചിട്ടുണ്ട്. ഈ തേങ്ങ നമുക്ക് മിക്സിയിൽ അടിച്ചിട്ട് തേങ്ങാപ്പാലെടുക്കാം. ഈ തേങ്ങയുടെ കൂടെ ഞാൻ രണ്ട് ചെറിയ ഉള്ളിയും ഒരു പിഞ്ച് ചെറിയ ജീരകവും ഒരു കാൽ കപ്പ് വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ തേങ്ങ അരച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ തേങ്ങ അരച്ച് അരച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് തേങ്ങാപ്പാലെടുക്കാം. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ പരിപ്പൊക്കെ വെന്തിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു പ്രാവശ്യം കൂടി മിക്സിയിൽ തേങ്ങ ഒന്നും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ പാലാണ് ഞാൻ ഈ ഒഴിച്ച് കൊടുക്കുന്നത്. തേങ്ങാപ്പാലൊന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇനി മുരിങ്ങ ഇട്ട് കൊടുക്കാം. മുരിങ്ങയുടെ കൂടെ കറിക്കാവശ്യമായ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയ്ക്ക ഇട്ടതിന് ശേഷം ഒന്ന് നല്ലപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തതിന് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെച്ചിട്ട്
മൂന്ന് മിനിറ്റ് മുരിങ്ങ ഒന്ന് കിടന്ന് വേവട്ടെ.
മുരിങ്ങ കൂടുതലൊന്നും വേവണ്ട, ചെറുതായിട്ട് വെന്താൽ മതി. മുരിങ്ങയുടെ പച്ച കളർ മാറുന്നതിന് മുന്നേ തന്നെ അതിലേക്ക് ഞാൻ അടിച്ച് വെച്ച് വെച്ചിട്ടുള്ള ആ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാലൊന്ന് നല്ലപോലെ ചൂടായതിന് ശേഷം കറി നമുക്ക്
יא ריבון עלם בעלמיא אנתו מלכה מלך מלכיה. יא ריבון עלם בעלמיא אנתו מלכה מלך מלכיה.
ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ആ കുഞ്ഞു ബെല്ലൈക്കനും കൂടി അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.